എല്ലാവർക്കും അവരുടേതായ ചില സ്വപ്നങ്ങൾ ഉണ്ടാകുമല്ലേ? ആത്മാർത്ഥമായ പരിശ്രമം ഉണ്ടെങ്കിൽ ആ സ്വപ്നങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്ന് തെളിയിക്കുകയാണ് Idukki നെടുങ്കണ്ടം സ്വദേശിനിയായ സോഫിയ ജെയിംസ്. മൂന്ന് കുട്ടികളുടെ അമ്മയായ സോഫിയ ഇന്ന് സൗന്ദര്യ മത്സരങ്ങളിലെ റാമ്പുകളിലെ താരം കൂടിയാണ്.
കോളേജ് കാലഘട്ടം മുതൽ ഒപ്പം ചേർന്ന ഫാഷൻ സ്വപ്നങ്ങളിലേക്ക് വീണ്ടും നടന്നു തുടങ്ങിയത് ഭർത്താവ് എബ്രാഹാമിന്റെ പിന്തുണയും പ്രോത്സാഹനവും കൊണ്ടാണ്. 2023 എസ്പാനിയോ സംഘടിപ്പിച്ച മിസിസ് കേരള മത്സരത്തിൽ നിന്നാണ് വിജയ തുടക്കം. പിന്നീട് അങ്ങോട്ട് വിജയത്തിലേക്കുള്ള ഒരു കുതിപ്പ് തന്നെയായിരുന്നു. ജയ്പൂരിൽ നടന്ന മിസിസ് ഇന്ത്യ മത്സരത്തിൽ മികച്ച വ്യക്തിത്വത്തിനുള്ള ഗോൾഡൻ ഹാർട്ട് പുരസ്കാരം, UMB pageant ഡൽഹിയിൽ വെച്ച് നടത്തിയ മിസിസ് ഇന്ത്യ മത്സരത്തിൽ ഫൈനലിസ്റ്റുകളിൽ ഒരാൾ, മിസിസ് ഇന്ത്യ ഗ്ലോബിന്റെ സീസൺ 8-ൽ വിന്നർ. അങ്ങനെ നീളുന്നു സോഫിയയുടെ വിജയഗാഥ.
എനിക്ക് ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിരുന്ന സമയത്തും കോളേജിലൊക്കെ പഠിക്കുമ്പം ഇങ്ങനെ മത്സരങ്ങളിലൊക്കെ ഓരോരുത്തരും വിജയിയാവുന്നവരെയൊക്കെ ഞാനിങ്ങനെ വളരെ എന്താ പറയുന്നത്, ബഹുമാനത്തോടെയൊക്കെ നോക്കുകയും അവരുടെ ഇൻ്റർവ്യൂകളൊക്കെ ഒത്തിരി ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ ഒരിക്കലും ഇങ്ങനെ മത്സരത്തിലൊന്നും പോയി പങ്കെടുത്ത് വിജയിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കങ്ങനെ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ആദ്യമായിട്ട് മത്സരത്തിൽ പങ്കെടുത്തത് 2023 സെപ്റ്റംബറിലാണ്. പിന്നീട് Mrs India Goddess, Mrs World International, പിന്നെ UMB പാജൻസിൻ്റെ മിസ്സിസ് ഇന്ത്യ, പിന്നെ ഫൈനലിൽ ഇപ്പം വിജയിച്ച മിസ്സിസ് ഇന്ത്യ ഗ്ലോബ്, ഇത്രയും മത്സരങ്ങളിലാണ് ഞാൻ പങ്കെടുത്തത്.
ഓൺലൈൻ പരിശീലനത്തിലൂടെയും മറ്റു മത്സരങ്ങളുടെ വീഡിയോ കണ്ടുമൊക്കെയാണ് സോഫിയ തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് ചുവടുവെച്ചത്. ഇനി ഫിലിപ്പീൻസിലെ മനിലയിൽ വെച്ച് നടക്കുന്ന മിസിസ് യൂണിവേഴ്സിൽ പങ്കെടുക്കുവാനുള്ള ഒരുക്കത്തിലാണ് മൂന്ന് കുട്ടികളുടെ അമ്മ കൂടിയായ ഈ 41-കാരി. LIC Nedumkandam ഡിവിഷനിലെ ഡെവലപ്മെന്റ് ഓഫീസർ കൂടിയാണ് സോഫിയ. വെറുതെ സ്വപ്നം കണ്ടാൽ മാത്രം പോരാ, ആ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കപ്പെടുമ്പോഴാണ് ജീവിതത്തിൽ ഒരർത്ഥമുണ്ടാകുന്നത്, സന്തോഷമുണ്ടാകുന്നത്. ആ സന്തോഷം എന്താണ് എന്ന് അനുഭവിച്ചറിഞ്ഞയാളാണ് സോഫിയ. അതാണ് സമൂഹത്തിന് സോഫിയ പകർന്നു നൽകുന്ന സന്ദേശവും. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.